നമസ്കാരം. supplyco കടുത്ത പ്രതിസന്ധിയിൽ. കുടിശ്ശികയിൽ ടെൻഡർ മുടങ്ങി. കഴിഞ്ഞ 29-ാം തീയതി നടന്ന ടെൻഡറിൽ വിതരണക്കാരും തന്നെ പങ്കെടുത്തില്ല. subsidy ഉൽപ്പന്നങ്ങൾ അടക്കം 40 ഇനങ്ങൾക്കാണ് ടെൻഡർ ക്ഷണിച്ചത്. വിതരണക്കാർക്ക് മാത്രം supplyco കുടിശ്ശിക 500 കോടി രൂപയാണ്. ഇനിയും കുടിശ്ശിക തീർത്തില്ലെങ്കിൽ ടെൻഡറിൽ പങ്കെടുക്കില്ലെന്ന് വിതരണക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ടെൻഡർ ലഭിച്ചാൽ 3 ദിവസത്തിനകം ഉൽപ്പന്നങ്ങൾ സ്റ്റോറുകളിൽ എത്തിയിരുന്നു. ടെൻഡർ മുടങ്ങിയതിനാൽ ഈ ദിവസങ്ങളിൽ ഉൽപ്പന്നങ്ങൾ സ്റ്റോറുകളിൽ എത്തില്ല. അടുത്തയാഴ്ച വീണ്ടും ടെൻഡർ ക്ഷണിക്കാൻ supplyco തീരുമാനിച്ചിട്ടുണ്ട്. ശബരി ഉൽപ്പന്നങ്ങളും പാക്ഡ് ഉൽപ്പന്നങ്ങളും മാത്രമാണ് supplyco സ്റ്റോറുകളിൽ ഇപ്പോഴുള്ളത്. സപ്ലൈകോയിലെ പ്രതിസന്ധി നേരത്തെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, ബജറ്റിൽ സപ്ലൈകോയ്ക്ക് വെറും 20 കോടി രൂപ മാത്രമാണ് വകയിരുത്തിയത്. ഇതിൽ പരാതിപ്പെട്ട് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil മുഖ്യമന്ത്രിയും ധനമന്ത്രിയും കണ്ടിരുന്നു. സപ്ലൈകോയെ സർക്കാർ പരിഗണിക്കുന്നില്ല എന്ന പരാതി ഇപ്പോഴും മന്ത്രിക്കുണ്ട്. സാധാരണക്കാർ ആശ്രയിക്കുന്ന supplyco കേന്ദ്രങ്ങളിൽ ഉൽപ്പന്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തത് വലിയ പ്രതിസന്ധിയിലേക്ക് ജനങ്ങളെ എത്തിച്ചിരിക്കുകയാണ്. supplyco കോടിക്കണക്കിന് രൂപ കുടിശ്ശിക ഇതുപോലെ വിതരണക്കാർക്കും മറ്റും കൊടുക്കാനുള്ളത് നേരത്തെയും വാർത്തയായിരുന്നു. മാത്രമല്ല, ഏതാനും മാസങ്ങൾക്ക് മുൻപ് സപ്ലൈകോയിലെ 13 പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ അവശ്യ സാധനങ്ങളുടെ വില കൂട്ടുകയും ചെയ്തിരുന്നു. supplyco നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോകുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതിനിടെയാണ് ഈ 500 കോടി കടം കൊടുക്കാനുള്ളത്. ഒപ്പം സാധനങ്ങൾ വിൽക്കാനും കഴിയുന്നില്ല. ഒപ്പം സാധനങ്ങളില്ലാത്തതിനാൽ വിൽപ്പനയും നടക്കുന്നില്ല. എല്ലാ മേഖലകളിലും സ്റ്റോറുകളുണ്ട്. പക്ഷേ സ്റ്റോറുകളെല്ലാം ഏതാണ്ട് കാലിയായ മട്ടാണ്. ശബരി ഉൽപ്പന്നങ്ങളും പാക്ഡ് ഉൽപ്പന്നങ്ങളും മാത്രമാണ് ഇപ്പോൾ supplyco സ്റ്റോറുകളിൽ ഉള്ളത് എന്നുള്ള ഒരു പരാതിയാണ് ഉയരുന്നത്.